kundara railway track ടെലിഫോൺ പോസ്റ്റ് വെച്ചതിൽ രണ്ടുപേർ പിടിയിൽ. പെരുമ്പുഴ സ്വദേശി അരുൺ, kundara സ്വദേശി രാജേഷ് എന്നിവരാണ് കസ്റ്റഡിയിലായത്. വിശദാംശങ്ങളുമായി ലിജോ റോളൻസ് ചേരുന്നുണ്ട് kollam ത്തു നിന്നും. ലിജോ, ഇവരെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്ന അടിസ്ഥാനത്തിലാണ് പോലീസ് പിടികൂടുന്നത്. ചോദ്യം ചെയ്യൽ ഇപ്പോഴും പുരോഗമിക്കുകയാണോ? എന്താണ് പോലീസ് പറയുന്നത്? പ്രതികൾ എന്താണ് നൽകുന്ന മൊഴി?
ജിന, കുണ്ടറയിൽ റെയിൽവേ ട്രാക്കിൽ ഈ പോസ്റ്റ് കൊണ്ടുവച്ച സംഭവത്തിൽ 2 പേരെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അതായത് kundara സ്വദേശികളായിട്ടുള്ള അരുൺ, രാജേഷ് എന്നിവരാണ് kundara പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. നിലവിൽ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. റൂറൽ SP Sabu മാത്യുവിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അട്ടിമറി സാധ്യത ഉൾപ്പെടെ നേരത്തെ തന്നെ ആരോപിച്ച ഒരു സംഭവമായിരുന്നത് കൊണ്ട് തന്നെ വിശദമായി ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ പ്രതികൾ നൽകിയിരിക്കുന്ന മൊഴി ഇപ്രകാരമാണ്: പൈപ്പ് മുറിച്ച് ആക്രിയാക്കാൻ വേണ്ടി അവർ ഓടിക്കാൻ ശ്രമിച്ചിട്ട് ഒടിയാത്തത് കൊണ്ടാണ് റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ടതെന്നുള്ള കാര്യമാണ് ഇപ്പോൾ പോലീസിനോട് പറഞ്ഞിരിക്കണം. ഒരു തവണ പോലീസ് എടുത്തു മാറ്റിയ പോസ്റ്റ് വീണ്ടും എന്തുകൊണ്ട് ഇത്തരത്തിൽ റെയിൽവേ ട്രാക്കിൽ ഇട്ടു എന്നുള്ള ഒരു ചോദ്യമാണ് പ്രധാനമായി ഉന്നയിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായതെന്ന് പറയുന്നത് CCTV ദൃശ്യങ്ങളും ഒപ്പം തന്നെ പ്രതികൾ ഉപയോഗിച്ച സ്കൂട്ടറുമായിരുന്നു. 2 ദിവസം മുൻപും സമാന സ്കൂട്ടറിൽ ഈ പ്രദേശത്ത് പ്രതികൾ എത്തിയിരുന്നു. രാത്രികാല പെട്രോളിംഗ് നടത്തിയ പോലീസ് സംഘം ഇവരെ കാണുകയും ആ സമയത്ത് ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു.
ശരി ലിജോ, kollam kundara railway പാളത്തിൽ പോസ്റ്റ് വെച്ച പ്രതികളെയാണ് ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇന്നത്തെ CCTV ദൃശ്യങ്ങൾ
കൂടുതൽ വിശദാംശങ്ങൾ വരും മണിക്കൂറുകളിൽ പുറത്തുവരും.